ലോകം ഒരു ഇരുണ്ട യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അലയൊലികളൊക്കെയാണ് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു ഭാഗമുണ്ട്. മൊസാദിൻ്റെ തലവൻ എന്ന് പറയുന്ന, അഥവാ ഈ ഇറാൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നൂലിൽ കെട്ടി ഇറക്കിയ ഒരാളുണ്ടായിരുന്നു. 26 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. അയാളെ പിടികൂടുകയും തൂക്കിലേറ്റാൻ വേണ്ടി അവിടുത്തെ ഗവൺമെൻറ് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി 10 മിനിറ്റോ 20 മിനിറ്റോ അല്ല അരമണിക്കൂറോ എന്തോ സമയം ഈ ഫാമിലിയായിട്ട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ട് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ള എല്ലാ ഇൻ്റർനെറ്റ് കണക്ഷനുകളും ആ ഭാഗികമായി സ്ഥാപിച്ച് തുടങ്ങി എന്നതും കൂടി കേൾക്കുന്നുണ്ട്. അതിൻ്റെ വസ്തുതാപരമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടൊന്നും എവിടെയും കണ്ടിട്ടില്ല. ചില ഫേസ്ബുക്ക് പേജുകളിലൊക്കെ കാണാനിടയായിട്ടുണ്ട്. എന്താണെങ്കിലും അവിടെ ഉണ്ടായ എല്ലാ കോലാഹലങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ ആ സർക്കാരിന് സാധിച്ചു എന്നതാണ് സത്യം. ഇതിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്തിനാണെന്ന് വെച്ചാൽ ഇത്തരം ഈ വാർത്തകളൊന്നും അറിയരുതേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതറിയുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ഒരു പ്രതിരോധം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കിതൊരു നല്ലൊരു ഗുണമായിക്കോട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും കൺട്രോൾഡ് ആയിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ വിഷയങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള മൊസാദിൻ്റെ ആളുകളെ പിടികൂടുക എന്നതായിരുന്നു. ആളുകളെ പിടികിട്ടി. അതുമാത്രമല്ല അതോടൊപ്പം ശിക്ഷയും നടപ്പിലാക്കാൻ വിധിയാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ഈ ഇറാൻ സാധിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിട്ട് പ്രവർത്തിച്ച ഈ 26-കാരനെ, പ്രത്യേകിച്ച് ഈ പറയുന്നത് തന്നെ ഇദ്ദേഹമായിരുന്നു അവിടുത്തെ ഡോൺ എന്നാണ്. ഇനി അത് അങ്ങനെ ആകാം, അല്ലെങ്കിൽ അനുബന്ധമായിട്ടുള്ള ഒരുപാട് ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, അവരെയൊക്കെ തൂക്കിക്കൊല്ലും അല്ലെങ്കിൽ പരസ്യമായി വധിക്കുമെന്നൊക്കെ ഇറാൻ പറയുന്നുണ്ട്. പക്ഷേ ഇയാളതാണ് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് എന്നുകൂടിയും ഔദ്യോഗിക വൃത്തങ്ങളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി. എന്താണെങ്കിലും ഈ ലോകം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നു എന്നൊക്കെ കമൻറ്റ് കണ്ടു. പക്ഷേ ഈ ലോകം അങ്ങനെയായിട്ട് അവസാനിക്കും എന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇനി വരാനിരിക്കുന്നു. അതിൻ്റെ പടിവാതിക്കലാണ് നമ്മളെന്ന് അങ്ങനെ പറഞ്ഞു വെക്കാൻ കുറേ എളുപ്പമായിരിക്കും. അല്ലാതെ ലോകം അടുക്കാൻ അല്ലെങ്കിൽ അവസാനിക്കാൻ അടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ നിന്നും അത്ര കണ്ട് നമ്മൾ അങ്ങനെ വലിയ ബേജാറായിട്ട് കാര്യമില്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വിശാല മനസ്സോടുകൂടെ ചിന്തിക്കുക. സ്ത്രീകളൊക്കെയാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പം വല്ലാതെ ഒരു ഡിപ്രഷൻ സംഭവിക്കുന്നത്. പല സ്ത്രീകളുടെയൊക്കെ ഒരു അതല്ലെങ്കിൽ ഞങ്ങളുടെ പേരുള്ള മെയിലുകളിൽ നിന്നുള്ള ആ ഒരു മെസ്സേജൊക്കെ വായിക്കുമ്പം ഒരു പ്രതിസന്ധി പോലെ നിങ്ങൾക്കത് തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാൻ പറ്റും ഇനിയും ഒരുപാട് കാലം ഇവിടെ ബാക്കിയുണ്ട്. നമ്മൾ ഓരോരുത്തരും മരിച്ചാലും ഓരോരുത്തരും ഇവിടെ ബാക്കിയുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത. ഇനി ഘട്ടം ഘട്ടമായിട്ട് ലോകത്തിൻ്റെ ഒരു അവസ്ഥ മാറാനുണ്ട്. ആ മാറ്റത്തിൻ്റെ തുടക്കം ഒരു പക്ഷേ ഈ ലോകത്തെ ഈ 2026 സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത്ര നമുക്ക് പറയാൻ കഴിയുള്ളൂ. നിരാശ ഒരിക്കലും വേണ്ട എന്നുള്ളത് തന്നെയാണ് നമുക്കും ഏറ്റവും നന്നായിട്ടുള്ള കാര്യം. എന്താണെങ്കിലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാൻ്റെ ഭരണകൂടം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഉള്ള ആളുകളെയൊക്കെ പിടിച്ചൊതുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ആളുകളൊക്കെ അവർക്ക് കിട്ടാവുന്നതിൽ പരമാവധി ശിക്ഷ ഇറാൻ ഭരണകൂടം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സന്തോഷം. ഈ സന്തോഷം നൽകട്ടെ, സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.